വയനാട്ടിലേക്കുള്ള യാത്രക്കിടയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക ഫ്ലൈയിംഗ് സ്ക്വാഡ് രാഹുലിനെ ഹെലികോപ്റ്ററിൽ വെച്ച് പരിശോധന നടത്തുകയാണ്. കേന്ദ്ര ഏജൻസികളെ വിട്ട് കോൺഗ്രസിനെ അടക്കം പ്രതിപക്ഷത്തെ തൂക്കിയെടുക്കുന്നു എന്ന് പരക്കെ വിമർശനം ഉയരുന്ന ഒരു സാഹചര്യത്തിലാണ് രാഹുലിനെ പരിശോധിക്കാനായി കമ്മീഷന്റെ പ്രത്യേക സ്ക്വാഡ് രംഗത്തെത്തുന്നത്. വയനാടിനടുത്തുള്ള തമിഴ്നാട് നീലഗിരി താളൂരിൽ വെച്ചായിരുന്നു ഫ്ലൈയിംഗ് സ്ക്വാഡ് ഹെലികോപ്റ്റർ പരിശോധിച്ചത്. നാമനിർദ്ദേശ പത്രികാ സമർപ്പണം കഴിഞ്ഞ് രണ്ടാം ഘട്ട പ്രചാരണത്തിനായി രാഹുൽ വയനാട്ടിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഇത്തരത്തിലൊരു നീക്കം ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. രാവിലെ 9:30-ക്ക് നീലഗിരി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലായിരുന്നു ഹെലികോപ്റ്ററിൽ രാഹുൽ ഗാന്ധി വന്നിറങ്ങിയത്. ഇതിന് പിന്നാലെയാണ് ഫ്ലൈയിംഗ് സ്ക്വാഡ് പരിശോധനയുമായി എത്തിയതും. പിന്നീട് പരിശോധന പൂർത്തിയാക്കിയ ശേഷമാണ് രാഹുൽ സുൽത്താൻ ബത്തേരിയിലേക്ക് പുറപ്പെട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികളെ കള്ളക്കേസിൽ കുടുക്കുകയും വ്യക്തിഹത്യ ചെയ്യുകയുമാണ് നരേന്ദ്രമോദി സർക്കാർ എന്ന വ്യാപക വിമർശനം അങ്ങനെ നടത്തുന്ന പാർട്ടി കൂടിയാണ് കോൺഗ്രസ്. അവരുടെ ഉന്നത നേതാവിന്റെ ഹെലികോപ്റ്ററാണ് കമ്മീഷൻ ഇപ്പോൾ പരിശോധിച്ചത്. അതേസമയം വയനാട്ടിൽ വമ്പൻ റോഡ് ഷോ തന്നെയാണ് രാഹുൽ ഗാന്ധി നടത്തിയതും. സുൽത്താൻ ബത്തേരിയിലാണ് ആദ്യ റോഡ് ഷോ നടക്കുന്നത്. വൻ ജനാവലിയുടെ പിന്തുണയോടുകൂടിയാണ് റോഡ് ഷോ നടക്കുന്നത്. പതിവിൽ നിന്ന് വിപരീതമായി ഇത്തവണ റോഡ് ഷോയിൽ ഒരു പാർട്ടിയുടെയും കൊടി ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് ഏറെ പ്രത്യേകത. ബലൂണുകളും പ്ലക്കാർഡുകളും മാത്രമാണ് റോഡ് ഷോയിലുള്ളത്. പുൽപ്പള്ളി, മാനന്തവാടി, വെള്ളമുണ്ട എന്നിവിടങ്ങളിൽ നടക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ജനസമ്പർക്ക പരിപാടിയുടെ ഭാഗമായി വലിയ ജനപങ്കാളിത്തം തന്നെ ഉണ്ടാകുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതീക്ഷയും. രണ്ടാം ഘട്ട പ്രചാരണത്തിന്റെ ഭാഗമായാണ് രാഹുൽ മണ്ഡലത്തിലേക്ക് ഇറങ്ങുന്നത്. വയനാടിനെ സംബന്ധിച്ച് രാഹുലിന് ഒന്നും നോക്കാനില്ല, വിജയവും ഭൂരിപക്ഷവും അത് അത്രയ്ക്ക് ഉറപ്പുള്ളതാണ്. അതേസമയം മോദിയും ഇന്ന് കേരളത്തിലെത്തുന്നുണ്ട്. എ ക്ലാസ് മണ്ഡലങ്ങളും മുഖ്യമന്ത്രിമാരുടെ മക്കളെ ചക്കിട്ട് പിടിച്ചും BJP കേരളത്തിൽ വിവാദങ്ങൾ ഒരുപാട് സൃഷ്ടിച്ചു എന്നതിനപ്പുറത്ത് ഒരു മാറ്റവും ഈ BJPക്ക് ഉണ്ടാക്കാനായിട്ടില്ല. തലക്കെട്ടുകളിൽ BJPയിലേക്ക് നേതാക്കളുടെ മക്കളും നേതാക്കളുടെ മക്കളും എന്നൊക്കെ നിറഞ്ഞു നിന്നു എന്നതൊഴിച്ചാൽ വട്ടപൂജ്യം തന്നെയാണ് ഇപ്പോഴും BJP. അതിന് ഒരു മാറ്റം വരുത്താൻ തൽക്കാലം മോദിയുടെ അടിക്കടിയുള്ള വരവ് കൊണ്ടാവില്ല എന്നുമൊക്കെയാണ് കേരള ജനത പറയുന്നതും.